അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, സ്നേഹാദരണീയരായ എൻ്റെ പ്രിയപ്പെട്ട I S എമ്മിൻ്റെ സഹോദരങ്ങൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. I S എമ്മിൻ്റെ ശ്രദ്ധേയമായ സംസ്ഥാന സമ്മേളനത്തിന് നമ്മൾ സാക്ഷികളാകുമ്പോൾ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം നവനാസ്തികത വെറുപ്പ് ഉൽപാദനത്തെ വ്യവസായമാക്കുന്നു എന്നാണ്. നമ്മളറിയണം, ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ട്. പരമാണു മുതൽ പരകോടി സൃഷ്ടിവർഗങ്ങളെല്ലാം നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തുന്നതും ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തിനൊരു സട്ടാവുണ്ട് എന്ന പച്ച പരമയാഥാർത്ഥ്യത്തെയാണ്. ഈ പച്ചയായ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുന്നവരെയാണ് ആസ്തികന്മാർ എന്ന് പറയുക. അഥവാ ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന് അംഗീകരിക്കുന്ന, ദൈവാസ്തിത്വത്തെ അംഗീകരിക്കുന്നവരെയാണ് ആസ്തികന്മാർ എന്ന് പറയുക. ഇത്തരം ആശയം മുന്നോട്ട് വെക്കുന്ന ആശയമാണ് ആസ്തികത. അതേസമയം ഈ ലോകത്തിനൊരു സട്ടാവില്ല, ഈ വിശ്വമഹാപ്രപഞ്ചത്തിന് ഒരു സട്ടാവില്ല എന്ന് പറയുകയും സട്ടാവിൻ്റെ അസ്തിത്വത്തെ വെല്ലുവിളിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്ന നിലപാടിനെയാണ് നാസ്തികത എന്ന് പറയുക. അത്തരം വാദങ്ങളും വാദമുഖങ്ങളുമായി മുന്നോട്ട് വരുന്നവരെയാണ് നമ്മൾ നാസ്തികന്മാരെന്ന് പറയുക. എന്നാൽ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന, വായിച്ചുകൊണ്ടിരിക്കുന്ന ചില കാഴ്ചകൾ നവനാസ്തികതയെക്കുറിച്ചുള്ള കാഴ്ചകളാണ്. ആരാണ് ഈ നവനാസ്തികന്മാർ? എന്താണ് ഈ നവനാസ്തികത? രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്ന് വേൾഡ് ട്രേഡ് സെന്റർ അക്രമത്തിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ന്യൂ എത്തിസം, നവനാസ്തികത എന്ന വാദവും വർത്തമാനവും പ്രഖ്യാപനവും നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനും കഴിയുന്നത്. ഈ ട്രേഡ് സെന്റർ അക്രമത്തിന് ശേഷമാണ് ഈ ദൈവനിഷേധ കൂട്ടം എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്ന ഇവർ മുന്നോട്ട് വച്ച ഒരു സ്വയം പ്രഖ്യാപനമാണ് ഞങ്ങൾ നവനാസ്തികന്മാരാണ്, ഞങ്ങൾ ന്യൂ എത്തിസ്റ്റുകളാണ് എന്ന വാദവുമായി മുന്നോട്ട് വന്നത് റിച്ചാർഡ് ഡോക്കിൻസനും അതോടൊപ്പം തന്നെ സാം ഹാരിസും ഡാനിയൽ ഡെന്നറ്റുമാണ് എന്ന് നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ അടിവരയിടേണ്ട കാര്യം, ഈ പറയുന്ന നവനാസ്തികന്മാർ യഥാർത്ഥത്തിൽ യുക്തിവാദികളല്ല. ദൈവനിഷേധത്തിന്റെ പേരും പറഞ്ഞ് ശാസ്ത്രവാദത്തിന്റെ വർത്തമാനങ്ങളുമായി കൊണ്ടാണ് ഇവർ കടന്നു വരുന്നെങ്കിൽ പോലും അടിസ്ഥാനപരമായി ഇവരെ സംബന്ധിച്ചിടത്തോളം ട്രേഡ് സെന്റർ അക്രമത്തിന് ശേഷം യൂറോപ്പിൽ രൂപപ്പെട്ടു വന്ന ഒരു സാമൂഹ്യ തിന്മയാണ് യഥാർത്ഥത്തിൽ നവനാസ്തികത എന്ന് നമ്മൾ ഓരോരുത്തരും അടിവരയിട്ട് മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യേണ്ടതുണ്ട്.
നവനാസ്തികന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ മുഖ്യ ശത്രുവായി നോക്കിക്കാണുന്നത് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയുമാണ്. കാരണം ഇസ്ലാം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇസ്ലാമിന്റെ മഹിതമായ ആശയങ്ങൾ ജനമനസ്സുകളെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ഹൃദയങ്ങളെ തൊട്ടുണർത്തുന്ന, മസ്തിഷ്കത്തെ തൊട്ടുണർത്തുന്ന, മനുഷ്യ മനസ്സുകളെ ഇണക്കി ചേർക്കുന്ന മഹിതമായ ഇസ്ലാമിന്റെ ആശയങ്ങളും ആദർശങ്ങളും ജനങ്ങളുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കുമ്പോൾ, ജനങ്ങൾക്കിടയിൽ സമൂലമായ മാറ്റത്തിന് തിരികൊളുത്തുമ്പോൾ, ഇത് കണ്ട് അരിശം മൂത്ത, ഇത് കണ്ട് എല്ലാ അർത്ഥത്തിലുള്ള അരിശം മൂത്ത ആളുകളായ നവനാസ്തികന്മാർ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ബോധപൂർവം പ്രതിക്കൂട്ടിൽ നിർത്തുവാനുള്ള, ഇസ്ലാം വെറുപ്പ് പ്രചരിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നവനാസ്തികന്മാർ കേരളത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും അന്താരാഷ്ട്ര തലങ്ങളിലാണെങ്കിലും അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കലാണ്. അഥവാ എല്ലാ അർത്ഥത്തിലുള്ള ഇസ്ലാം വെറുപ്പും എല്ലാ അർത്ഥത്തിലുള്ള ഇസ്ലാമിനെ കുറിച്ചുള്ള ഭീതിയും ഭയപ്പാടും സൃഷ്ടിച്ച് ഇസ്ലാമിനെ ഇനി ആരും കേൾക്കരുത്, ഇസ്ലാമിനെ ആരും ഇനി അറിയാൻ ശ്രമിക്കരുത്, ഇസ്ലാമിക ആശയങ്ങളോട് പുറന്തിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുവാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നവനാസ്തികന്മാർ ബോധപൂർവം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്നലകളിൽ ആസ്തികവാദവും നാസ്തികവാദവും തമ്മിലുള്ള സംവാദങ്ങളും ചർച്ചകളും എല്ലാം നടന്നിട്ടുണ്ട്. ഒരു പരിധിവരെ അത് മാന്യവും മര്യാദയോടെ തന്നെയാണ് ചരിത്രത്തിൽ കടന്നുപോയത്. എന്നാൽ ഇന്ന് നവനാസ്തികന്മാർ ചെയ്തു വച്ചിരിക്കുന്ന അവസ്ഥ, ആശയ സംവാദ വേദികളെയെല്ലാം പൂരപ്പറമ്പാക്കുകളാണ് ഇവർ ചെയ്തത്. ആശയ സംവാദ വേദികളെ തെറിപ്പൂരപ്പറമ്പുകളാക്കി തീർത്തു ഈ നവനാസ്തികന്മാർ. സഹിഷ്ണുതയോടെ സൗഹാർദ്ദത്തോടെയുള്ള ചർച്ചാവേദികളെപ്പോലും ഇവർ വിദ്വേഷത്തിന്റെ, വർഗീയ പ്രചാരണത്തിന്റെ, കള്ളപ്രചരണങ്ങളുടെ വേദിയാക്കി നശിപ്പിച്ചു എന്നതാണ് പച്ച പരമ യാഥാർത്ഥ്യം. അതുകൊണ്ട് നവനാസ്തികത അപകടകരമായൊരു സാമൂഹ്യ രോഗമാണ്. ഈ നവനാസ്തികത എല്ലാ അർത്ഥത്തിലും മനുഷ്യന്റെ മനസ്സുകളെ നശിപ്പിക്കുന്ന, മനുഷ്യ ദിഷണകളിൽ വിഷം കുത്തിവെക്കുന്ന ഏറെ അപകടകരമായ വാദങ്ങളും വർത്തമാനങ്ങളും ആശയങ്ങളുമാണ് നവനാസ്തിക കൂട്ടങ്ങൾ ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിക്കുന്നത് എന്ന് സഹോദരങ്ങളെ നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. കേരളത്തിൽ സ്വാഭാവികമായി ലോകത്തിന്റെ പലയിടങ്ങളിലും ഇത്തരം നവനാസ്തിക ചിന്തകൾ ചർച്ച ചെയ്യപ്പെട്ടപ്പോ അതിൻ്റെ അനുരണങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിലും ഉണ്ടായി. ഈ കൊച്ചു കേരളത്തിലെ ഈ നവനാസ്തികന്മാർ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന കൂട്ടിലെ തന്ത്രങ്ങൾ എന്തെന്നാൽ കേരളത്തിന്റെ സൗഹാർദ്ദ ഭൂമിയെ തകർക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. കേരളത്തിൽ നിലനിൽക്കുന്ന മാനവ സാഹോദര്യത്തിന്റെ, ഐക്യത്തിന്റെ, ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ, മുസ്ലിം ക്രിസ്ത്യൻ ഐക്യത്തിന്റെ എല്ലാ വേരുകളെയും പിഴുതെറിഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ച്, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ച് കേരള മണ്ണിലേക്ക് ഫാസിസത്തിന് കടന്നു വരാനുള്ള വേദിയൊരുക്കുന്ന വളരെ നീചമായ നിലപാടുകളാണ് നവനാസ്തിക കൂട്ടങ്ങൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഗൗരവത്തിൽ നാം മുഖവിലക്കെടുക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ.
എന്താണ് ഇവരുടെ ലക്ഷ്യം? മലയാള മണ്ണിനെ കലാപഭൂമിയാക്കലാണ് അവരുടെ ലക്ഷ്യം. സമാധാനത്തിന്റെ ഈ മണ്ണിനെ വർഗീയ കലാപങ്ങളുടെ യുദ്ധഭൂമിയാക്കി തീർക്കലാണ് ഇവരുടെ അജണ്ട. അതുകൊണ്ട് ഇവര് ഈ പറയുന്ന ഫാസിസ്റ്റുകളുടെ കുടലൂത്ത് നടത്തുന്ന ആളുകളാണ്. അതിനുവേണ്ടി എന്തും പറയുന്ന, എന്തും എഴുതുന്ന, എന്തും ചെയ്യുന്ന, ഒരു മര്യാദയും മാന്യതയും ഇല്ലാതെ സകല നെറികേടുകളും ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ കൂട്ടങ്ങൾക്കെതിരെ ശക്തമായ രീതിയിൽ പക്വതയോടെ പാകതയോടെയുള്ള ഇവരുടെ ഈ കുടില തന്ത്രങ്ങളെ പ്രതിരോധിച്ചില്ല എങ്കിൽ നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷത്തെ നശിപ്പിച്ചെടുക്കും ഇവർ. അതുകൊണ്ട് തിരിച്ചറിയേണ്ടതുണ്ട് ഇവരെ, ഇത്തരം തന്ത്രങ്ങളെ. ഇന്നത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് അതിനവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ എന്തു പച്ചക്കള്ളവും നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നവർ. അക്കൂട്ടത്തിൽ പ്രൊഫസർമാരുണ്ട്, അക്കൂട്ടത്തിൽ ഡോക്ടർമാരുണ്ട്, അക്കൂട്ടത്തിൽ വമ്പൻ ബുദ്ധിജീവികൾ എന്നുള്ള സ്വയം പര്യാ പ്രഖ്യാപനങ്ങളുമായി ചില ആളുകൾ രംഗപ്രവേശവും ചെയ്യുന്നുണ്ട്. പച്ചക്കള്ളങ്ങൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു ഇവർ. ഇന്നലകളിൽ അതേ ഹിറ്റ്ലറിന്റെ വലങ്കയ്യായ ഗീബറ്റ്സിന്റെ ദുഷിച്ച തന്ത്രമാണ് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, കള്ളങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക, നുണകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പച്ചക്കള്ളങ്ങളെ സത്യമാക്കി തീർക്കുക എന്ന ഹിറ്റ്ലറിയൻ നിലപാടുകളെ, ഗീബറ്റ്സിയൻ നെറികെട്ട തന്ത്രത്തെയാണ് ഈ നവനാസ്തികന്മാർ നമ്മുടെ കൊച്ചു കേരളത്തിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. കള്ളങ്ങൾ അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ, നൂറ് കള്ളം അവർ ആവർത്തിക്കുമ്പോ നൂറ്റിയൊന്ന് സത്യങ്ങൾ സത്യങ്ങൾ തുറന്നു പറയാൻ നമുക്ക് കഴിയണം. ആയിരത്തി ഒന്ന് കള്ളങ്ങൾ അവർ പറയുമ്പോ ആയിരത്തി രണ്ട് പച്ചപ്പരമ യാഥാർത്ഥ്യങ്ങൾ അവർക്ക് മുന്നിൽ എഴുന്നേറ്റ് നിന്ന് പറയാൻ I S എമ്മിന്റെ യുവസമൂഹത്തിന് കഴിയണം. അവർ എത്ര കണ്ട് പച്ചക്കള്ളങ്ങൾ പറയുന്നുവോ, അവരെത്ര കണ്ട് നെറികേടുകൾ വിളമ്പുന്നോ, അത്ര കണ്ട് നിരന്തരം സത്യം പ്രഖ്യാപിക്കാനും നേരിന്റെ കൂടെ ഉറച്ചു നിൽക്കാനും I S എമ്മിന്റെ യുവസമൂഹത്തിന് കഴിയേണ്ടതുണ്ട്. കേരളത്തിലെ മുഴുവൻ യുവാക്കൾക്കും കഴിയേണ്ടതുണ്ട്. ഇത് I S എമ്മിനെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല. ഇവരുണ്ടാക്കുന്ന അതിക്രമങ്ങൾ, ഇവരുണ്ടാക്കുന്ന വിഷം വമിപ്പിക്കുന്ന ഇവരുടെ ആശയങ്ങൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു മതസമൂഹത്തിലെ യുവാക്കളുടെ ദിശകളെ മാത്രം സ്വാധീനിക്കുന്നതല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ അടിത്തറ കളക്കുന്നതല്ല. മറിച്ച് കേരളത്തിന്റെ പൊതുമണ്ഡലത്തെ, കേരളത്തിന്റെ മുഴുവൻ പൊതുസമൂഹത്തിന്റെയും നാശത്തിന് വേണ്ടി പണിയെടുക്കുന്ന, വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വെറുപ്പ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, പച്ചക്കള്ളങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ കുടില തന്ത്രങ്ങളെ തിരിച്ചറിയാനും അതിശക്തമായ ബോധവൽക്കരണത്തിലൂടെ സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കാനും സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി, സമാധാന അന്തരീക്ഷത്തിനൊരു പോറൽ പോലും ഏൽക്കാതെ കാത്തു സംരക്ഷിക്കുക എന്ന ഒരു വലിയ ദൗത്യം യുവാക്കൾക്കുണ്ട്, മലയാള മണ്ണിലെ യുവാക്കൾക്കുണ്ട്. മലയാള മണ്ണിന്റെ അഭിമാനവും സംസ്കാരവും ചരിത്രവും എന്നും അഭിമാനത്തോടെ ആവേശത്തോടെ പ്രഖ്യാപിക്കുന്ന നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ഈ നാടിനൊരു പോറലേൽക്കാതെ, ഈ നാടിന്റെ ജനങ്ങളുടെ മനസ്സുകളിൽ എല്ലാ അർത്ഥത്തിലുള്ള പകയും വിദ്വേഷവും വർഗീയ ചിന്തകളും വെറുപ്പും പ്രചരിപ്പിക്കുന്ന ഈ നിലപാടുകൾക്കെതിരെ ആഴത്തിലുള്ള തിരിച്ചറിവായി നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു, കളമശ്ശേരി സ്ഫോടനവുമായി കേരളത്തിൽ നടക്കുന്ന എന്ത് സംഭവത്തെയാണെങ്കിലും ഏത് വിഷയത്തെയാണെങ്കിലും ഇസ്ലാമിനെ എങ്ങനെ പ്രതിപട്ടികയിൽ ചേർക്കാമെന്നാണ് നവനാസ്തികന്മാർ ആലോചിക്കുന്നത്. മുസ്ലിമിനെ എങ്ങനെ അരുക്കാക്കാമെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. എങ്ങനെ മുസ്ലിമിനെ പ്രതിപട്ടികയിൽ ചേർത്താമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇന്നലകളിൽ ഫാസിസ്റ്റുകൾ ഉപയോഗിച്ച അതേ തന്ത്രമാണ് ഇവർ ഉപയോഗിക്കുന്നത്. ആടിനെ പട്ടിയാക്കുക, ആടിനെ പട്ടിയാക്കുക, ആ പട്ടിയെ പേപ്പട്ടിയാക്കുക, എന്നിട്ട് തല്ലിക്കൊല്ലുക എന്ന കുടിലതന്ത്രമാണ് ഇവരിന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ പറയുന്ന നവനാസ്തിക കൂട്ടങ്ങൾ എഴുതിയത്, എന്തെല്ലാമാണ് ഇവർ പറഞ്ഞു വെച്ചത് ഈ നവനാസ്തിക കൂട്ടങ്ങൾ. കേരളത്തിൽ നിന്നൊരു കുഞ്ചു കുട്ടിയെ കാണാതായപ്പോ ആരെയാണ് ഇവർ പ്രതിക്കൂട്ടിൽ നിർത്താൻ പരിശ്രമിച്ചത്? വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിയിലെ കടൽ തീരത്ത് അതേ ഒരു കപ്പൽ നങ്കൂരമിട്ടപ്പോ അതിൽ നിന്ന് കുറച്ച് ആയുധങ്ങൾ കണ്ടെത്തിയപ്പോ ആരാണ് കപ്പൽ കൊണ്ടുവന്നത്, ആരാണ് ഇതിന്റെ പിന്നിലെന്ന് പോലും അന്വേഷിക്കാതെ അറിയാൻ ശ്രമിക്കാതെ കേരളത്തിലെ നവനാസ്തിക കൂട്ടങ്ങൾ എന്തെല്ലാമാണ് എഴുതി വെച്ചത്, എന്തെല്ലാമാണ് പറഞ്ഞു പിടിപ്പിച്ചത്. പിന്നെയാണ് പ്രതി ആരെന്ന് തിരിച്ചറിയുന്നത്. പിന്നെ അവർക്ക് മിണ്ടാട്ടമില്ല. കളമശ്ശേരിയിലെ പ്രതി സ്വയം താൻ പ്രതിയാണ് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം ഈ നവനാസ്തിക കൂട്ടങ്ങൾക്കൊന്നും മിണ്ടാനില്ല. അതുവരെ എന്തെല്ലാം ഇവർ പറഞ്ഞു. ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്തി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രതിക്കൂട്ടിൽ നിർത്തി, ഇസ്ലാം മുന്നോട്ട് വച്ച ധർമ്മത്തിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടി പരിചയപ്പെടുത്തപ്പെട്ട യുദ്ധങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തി. യുദ്ധത്തെക്കുറിച്ച് പറയാത്ത ഏത് മതവും ദർശനവുമാണുള്ളത് എന്ന് സാമാന്യം ചിന്തിക്കുവാനുള്ള സന്നദ്ധത പോലുമില്ലാതെ ബോധപൂർവം ഇസ്ലാമിനെ പ്രതിപ്പട്ടികയിൽ ചേർക്കാൻ, ബോധപൂർവം ഇസ്ലാം വെറുപ്പ് പ്രചരിപ്പിക്കാൻ, ബോധപൂർവം ഇസ്ലാം ഭീതി സൃഷ്ടിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ് ഇവർ. അതോടൊപ്പം തന്നെ കേരളത്തിൽ എത്ര കാലമായി പ്രേമവിവാഹം നടക്കുന്നു. എന്നാൽ ചെറുക്കൻ മുസ്ലിം പേരുള്ളവനാണ് എങ്കിൽ അത് ലവ് ജിഹാദാകുന്നു. അതിന്റെ പ്രചാരണത്തിൽ ക്രിസംഗികൾക്ക് മുന്നിലും പിന്നിലും തലങ്ങും വിലങ്ങും പിന്തുണ നൽകുന്നത് ഈ പറയുന്ന നവനാസ്തിക കൂട്ടങ്ങളാണ്, അല്ലേ? അതേസമയം പെൺകുട്ടി മുസ്ലിം പെൺകുട്ടിയാണെങ്കിൽ അതേ മനുഷ്യാവകാശത്തെക്കുറിച്ച് അവർ വർത്തമാനം പറയുന്നു, സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. എന്താണ് ഈ നിലപാട്? നിലപാടുണ്ടാകണമെങ്കിൽ അത് നേരിന്റെ കൂടെയാകണം, സത്യത്തിന്റെ കൂടെയാകണം. അത്തരം ചടുലമായ നിലപാട് സ്വീകരിക്കാൻ കേരളത്തിൽ I S എമ്മിന്റെ യുവതക്കാണ് കഴിയുക. അത് തൗഹീദിലാണെങ്കിലും അതേപോലെ തന്നെ വിശ്വാസാചാരാനുഷ്ഠാന കർമ്മങ്ങളിലാണെങ്കിലും മനുഷ്യന്റെ വൈയക്തിക, കുടുംബ, ദാമ്പത്യ, സാമ്പത്തിക, സാമൂഹ്യ, രാഷ്ട്രീയ മേഖലകളാണെങ്കിലും നേരായ നിലപാടിന്റെ കൂടെ ഉറച്ചു നിൽക്കാനുള്ള തന്റെ ഇടം I S എമ്മിനുണ്ട്. കേരളത്തിലെ യുവാക്കൾക്ക് അത് ഉണ്ടാകണമെന്നാണ് I S M സംസ്ഥാന സമ്മേളനത്തിലൂടെ ആഗ്രഹിക്കുന്നത്. വെറുപ്പുൽപാദനങ്ങൾക്കെതിരെ, ഇത്തരം നെറുകേടുകൾക്കെതിരെ നേരിന്റെ കൂടെ ഉറച്ചു നിന്നുള്ള നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. എത്രയെത്ര ലഹരി മാഫിയ കൂട്ടങ്ങളുണ്ട് നമുക്ക് ചുറ്റും. എന്നാൽ ഈ മാഫിയ കൂട്ടങ്ങളിൽ മുസ്ലിം പേരുള്ളവരുണ്ടെങ്കിൽ അത് നാർക്കോട്ടിക് ജിഹാദാകുന്നു.
അതിനെ നാർക്കോട്ടിക് ജിഹാദാക്കി വരുത്തി തീർക്കാൻ പരിശ്രമിക്കുന്നു. അതേ ലഹരി മാഫിയ കൂട്ടങ്ങളിൽ അതേ മുസ്ലിം പേരല്ലാത്ത മറ്റു പേരുകൾ ഉണ്ടാകുമ്പോ അത് അവനവന്റെ സ്വാതന്ത്ര്യമല്ലേ, അവനവന് ലഹരി ഉപയോഗിക്കുന്നതിന് എന്താണ് പ്രശ്നം എന്ന വാദങ്ങളും വർത്തമാനങ്ങളുമായി ഇവർ രംഗപ്രവേശം ചെയ്യുന്ന ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. കേരളത്തിൽ എത്ര സ്ത്രീ അക്രമങ്ങളും അതിക്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്, റേപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം പേര് കടന്നു വരുമ്പോ എന്തെല്ലാമാണ് ഇവർ വരുത്തി തീർക്കുന്നത്? മുസ്ലിം പേരുള്ള ഒരു വ്യക്തി തോന്നിവാസം ചെയ്താൽ അതിനെ കേരളത്തിലൊരു മുസ്ലിം ന്യായീകരിക്കില്ല, അവന് വേണ്ടി വാദിക്കില്ല. കേരളത്തിലെ എന്നല്ല, തോന്നിവാസം ചെയ്യുന്ന ഒരു മുസ്ലിം പേരുള്ള വ്യക്തിയെങ്കിൽ അവന്റെ കൂടെ നിൽക്കില്ല ഒരു മുസ്ലിമും. കാരണം മുസ്ലിങ്ങൾക്ക് അങ്ങനെ നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല, തോന്നിവാസത്തിന്റെ കൂടെ കൂടി നിൽക്കാൻ കഴിയില്ല സഹോദരങ്ങളെ. പക്ഷേ നേരെ തിരിച്ചാണെങ്കിലോ അപ്പൊ ഇവർക്ക് മിണ്ടാട്ടമില്ല, അവർക്ക് മിണ്ടാട്ടമില്ല. അതെല്ലാം സ്വാഭാവികമായി സമൂഹത്തിൽ നടക്കുന്നതല്ലേ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, അതിലെന്താണ് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് ഇവർ നിശബ്ദരാകുന്ന കാഴ്ച. എന്തിനേറെ ഒരു പെട്ടിയുടെയും ഒരു നായയുടെയും ഒരു നായയുടെ കഴുത്തിൽ ചരട്ട് ചരടിട്ട് വലിച്ച ഒരു കാറുകാരന്റെ ചിത്രത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് വാതോരാതെ വർത്തമാനം പറയാൻ മണിക്കൂറുകൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ നവനാസ്തിക കൂട്ടത്തിന്റെ താത്വികാചാര്യത്തിന് ഭയങ്കര ആവേശമാണ്. മറിച്ചുള്ള അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ അയാളുടെ അഡ്രസ്സില്ല, അയാളുടെ വർത്തമാനമില്ല, സോഷ്യൽ മീഡിയ ഉറങ്ങിക്കിടക്കുന്നു, അയാളെ കാണാനേ ഇല്ല. ഇതാവർത്തിക്കപ്പെട്ടേ കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ. അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ് സഹോദരങ്ങളെ, എങ്ങനെ എങ്ങനെയാണ് ഈ നവനാസ്തിക കൂട്ടങ്ങളുടെ വെറുപ്പുൽപാദനത്തെ എങ്ങനെയാണ് നമ്മൾ പ്രതിരോധിക്കേണ്ടത്, എങ്ങനെയാണ് എതിർക്കേണ്ടത്? വാളും വടിവാളും കൊണ്ടല്ല, തോക്കും ബോംബും കൊണ്ടല്ല, മറിച്ച് ഇവർ വെറുപ്പുൽപാദിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ നന്മയുടെ, സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ ആശയങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടാകണം ഈ നവനാസ്തിക കൂട്ടങ്ങളുടെ വെറുപ്പുൽപാദനത്തെ നമ്മൾ പ്രതിരോധിക്കേണ്ടത്. പടച്ചറബ് പറഞ്ഞു വന്ന വർത്തമാനങ്ങളുണ്ട്. വല തസ്തവിൽ ഹസനതു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. നന്മയും തിന്മയും ശരിയ സമമാവില്ല, നന്മയും തിന്മയും സമമാവില്ല. തിന്മക്കെതിരെ നിങ്ങൾ നന്മ കൊണ്ട് പ്രതികരിച്ചാൽ കഠിന ശത്രു പോലും നിങ്ങളുടെ ഉറ്റമിത്രമായി തീരുമെന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ വർത്തമാനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ വെറുപ്പുൽപാദനത്തിനെതിരെ സത്യത്തിന്റെ, നന്മയുടെ, സമാധാനത്തിന്റെ, സ്നേഹത്തിന്റെ ശക്തമായ ആശയപ്രചരണങ്ങളുമായി വെറുപ്പിന്റെ പ്രചാരകരായ ആളുകളുടെ മനസ്സുകളിൽ പോലും സമാധാനത്തിന്റെ മഹിതമായ ഇസ്ലാമിക ആശയത്തെയും സമാധാന ആദർശത്തെയും പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ പ്രതികരണങ്ങൾ പക്വമാകണം, വിവേകത്തോടെയാകണം, ആവേശം പരിഹാരമല്ല, പ്രമാണബദ്ധമാകണം. ശാസ്ത്രത്തിന്റെയും ചരിത്ര വസ്തുതകളുടെയും വെളിച്ചത്തിൽ വർത്തമാനം പറയാൻ, നെഞ്ചു വിരിച്ചു നിൽക്കാൻ, നട്ടെല്ല് നിവർത്തി നിൽക്കാൻ, സത്യം ഒരായിരം വട്ടം ആവർത്തിച്ചു പറയാൻ സഹോദരങ്ങളെ നമുക്ക് കഴിയേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയാണ് അവർ ഈ കുപ്രചരണങ്ങൾ നടത്തുന്നതെങ്കിൽ അതേ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് തന്നെ സത്യം ഒരായിരം വട്ടം പറയാൻ, വെറുപ്പുൽപാദനത്തിന് കൂച്ചുവിലങ്ങിടാൻ ഈ സദസ്സിൽ കൂടിയിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും കഴിയണം. ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ യുവാക്കൾക്കും കഴിയണം. അതുകൊണ്ട് ഇസ്ലാമിനെ ആരാര് ഊതിക്കെടുത്താൻ ശ്രമിച്ചാലും, ആരാര് ഇകഴ്ത്താൻ ശ്രമിച്ചാലും, ആരാര് ആക്ഷേപിച്ച് ബോധപൂർവം വെറുപ്പുൽപാദനത്തിന്റെ പ്രചാരകരായാലും ഈ മതത്തെ, ഈ ആശയത്തെ, ഈ സത്യത്തെ, ഇതിന്റെ പ്രകാശത്തെ ആരാർക്കും ഊതിക്കെടുത്താൻ കഴിയില്ല. പടച്ചറബ് സമ്മതിച്ചു കൊടുക്കില്ല എന്നല്ലേ അള്ളാഹു പറഞ്ഞത്? യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. എന്താണ് ആ വർത്തമാനം? എന്താണ് ആ പടച്ചറബിന്റെ വാക്കും വർത്തമാനവും? അള്ളാഹുവിന്റെ പ്രകാശത്തെ, അള്ളാഹിന്റെ ദീനിനെ ഊതിക്കെടുത്താൻ ആരാര് കിണഞ്ഞു പരിശ്രമിച്ചാലും, ഏതറ്റം വരെ അവർ പോയാലും, വല്ലാഹു മുതിമ്മു നൂരിഹി വല്ലാഹു മുതിമ്മു നൂരിഹി, അള്ളാഹുവിന്റെ പ്രകാശത്തെ അവൻ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ കാഫിറൂൻ. അത് സത്യനിഷേധികൾക്ക്, ദൈവനിഷേധികൾക്ക്, ദൈവാസ്തിത്വത്തെ വെല്ലുവിളിക്കുന്നവർക്ക്, നിരീശ്വര നിർമ്മതവാദികൾക്ക്, നാസ്തിക കൂട്ടങ്ങൾക്ക്, നവനാസ്തിക കൂട്ടങ്ങൾക്ക്, സത്യനിഷേധികൾക്ക് അറപ്പും വെറുപ്പും ഉണ്ടെങ്കിലും ശരി, അള്ളാഹു അത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. സത്യമതവും സന്മാർഗവും കൊണ്ട് തന്റെ പ്രവാചകനെ നിയോഗിച്ചവനാണ് പടച്ചറബ്. അത് സകല ഇസങ്ങളെയും മതങ്ങളെയും ദർശനങ്ങളെയും അതിജയിക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ മുശ്രിക്കൂൻ. അത് മുശ്രിക്കുകൾക്ക് എത്രമേൽ അറപ്പും വെറുപ്പും ഉണ്ടെങ്കിലും ഉണ്ടായെങ്കിലും ശരി എന്നത് അള്ളാഹുവിന്റെ വർത്തമാനമാണ്. അറുപത്തിയൊന്നാം അധ്യായത്തിൽ എട്ട് ഒൻപത് വചനങ്ങൾ. ആ ആയത്തുകൾ മുറുകെ പിടിക്കുക, അതിന്റെ കാമ്പും കാതലും തിരിച്ചറിയുക. വെറുപ്പുൽപാദനത്തിനെതിരെ പച്ചക്കള്ളങ്ങളുടെ കുപ്രചരണങ്ങളെ ഈ കാലഘട്ടത്തിൽ സത്യം നെഞ്ചുവിരിച്ചു പറയാൻ, തലയുയർത്തി നിന്ന് നേരിന്റെ കൂടെ നിൽക്കാൻ, വെറുപ്പുൽപാദനത്തിന് കൂച്ചുവിലങ്ങിടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ലോകങ്ങളുടെ നാഥൻ അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ സഹോദരങ്ങളെ, ഒരു സങ്കട വർത്തമാനവും കൂടി ഓർമ്മപ്പെടുത്താനുണ്ട്. സജീവമായി I S M പ്രവർത്തനങ്ങളിൽ ജ്വലിച്ചു നിന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകൻ, പുൽപ്പറ്റ മണ്ഡലത്തിലെ മത്തന്നൂർ യൂണിറ്റിലും നമ്മുടെ പള്ളിയിലും ഇസ്ലാഹി പ്രവർത്തനത്തിൽ നമ്മുടെ കൂടെ ചേർന്ന് നിന്ന I S M പ്രവർത്തകൻ ടി കെ അബ്ദുൽ ലത്തീഫ് എഞ്ചിനീയർ നമ്മിൽ നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ. ആരോഗ്യത്തോടെയുള്ള സമയമാണെങ്കിൽ ഇന്ന് നമ്മോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടവനായിരുന്നു അദ്ദേഹം. റഹ്മാനായ നാഥ, ഞങ്ങളുടെ സഹോദ-, സഹോദരന് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആയസ് തീരും വരെ ഈ തൗഹീദി ആദർശ കൂട്ടത്തിന്റെ കൂടെ ചേർന്ന് നിൽക്കാനും ഒടുവിൽ ഈ ആദർശത്തിൽ ചേർന്ന് നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കാനും നീ ഞങ്ങളെയും അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ അബ്ദുൽ ലത്തീഫിന് നീ സ്വർഗം സമ്മാനമായി നൽകി അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകണമേ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.